നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഏലപ്പാറയിലെ വില്ലേജ് ഓഫീസ് ജീവനക്കാർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ഭീതിയുടെ മുൾമുനയിലാണ്. വില്ലേജ് ഓഫീസിൽ പിറകുവശത്ത് നിലകൊള്ളുന്ന മൺതിട്ടയാണ് ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന സാഹചര്യത്തിലായി നിലകൊള്ളുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
അടുത്ത നാളിലാണ് ഏലപ്പാറ വില്ലേജ് ഓഫീസിലെ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പണി കഴിപ്പിച്ച പ്രവർത്തനം ഇവിടേക്ക് മാറ്റിയത്. വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ജീവനക്കാർ അപകട ഭീഷണി മുന്നിൽ കണ്ടാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇതിന് കാരണം വില്ലേജ് ഓഫീസിന്റെ പിറകിലെ വലിയ മൺതിട്ടയാണ്. ഏതു നിമിഷവും വില്ലേജ് ഓഫീസിന് മുകളിലേക്ക് ഇടിഞ്ഞു വീഴാവുന്ന സാഹചര്യത്തിലാണ് ഈ തിട്ട നിലകൊള്ളുന്നത്.
ഈ നാട്ടിലെ സാധാരണക്കാർക്കും തോട്ടം തൊഴിലാളികൾക്കും വളരെയധികം ആശ്രയം നിലനിർത്തുന്ന സ്ഥലമാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസായ ഏലപ്പാറ. പക്ഷേ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ വെള്ളം മുകളിൽ നിന്ന് ഇറങ്ങി വരികയും ഈ തിട്ട എപ്പോൾ വേണമെങ്കിലും ഈ വില്ലേജ് ഓഫീസിൻ്റെ മുകളിലേക്ക് വീഴുന്ന സ്ഥിതിഗതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കളക്ടറേറ്റ് ഓഫീസിൽ അറിയിക്കുകയും കളക്ടർ ഓഫീസിൽ നിന്നും ആളുകൾ വന്ന് സന്ദർശിക്കുകയും ചെയ്തതാണ്. ഉടനെ തന്നെ ഇവിടെ ഒരു വാള് വാർത്ത് ഈ ഒരു വളരെ ഭയാജനകമുണ്ടാകുന്ന ഈ സ്ഥിതിഗതി മാറ്റിത്തരണമെന്ന് താല്പര്യപ്പെടുന്നു.
വില്ലേജ് ഓഫീസ് ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് ജില്ലാ കളക്ടറേറ്റ് അധികൃതർ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി മടങ്ങിയതാണ്. കീഴ്ക്കാം തൂക്കായ മൺതിട്ടയാണ് നിലകൊള്ളുന്നത്. മട്ടിക്കല്ലും ഉൾപ്പെട്ടതാണ് ഈ മൺതിട്ട. മഴ സമയത്ത് ശക്തമായ രീതിയിൽ വെള്ളമൊഴുക്ക് രൂപപ്പെടുന്നുണ്ട്. ഇത് വില്ലേജ് ഓഫീസിലെ ഉള്ളിലേക്ക് ചില സമയങ്ങളിൽ എത്തുന്നുണ്ട്. വില്ലേജ് ഓഫീസിന്റെ ഭിത്തിയിലൂടെ വെള്ളം പനിച്ചിറങ്ങാറുണ്ട്. മഴക്കാലത്ത് വലിയ രീതിയിൽ ജലപ്രവാഹമുണ്ടായാൽ ഈ തിട്ട വില്ലേജ് ഓഫീസിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണ് വലിയ നാശനഷ്ടമാകും ഉണ്ടാവുക. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഏലപ്പാറയിലെ പൊതുപ്രവർത്തകരടക്കം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, ഇതിൻ്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.